തിരുസഭയുടെ തൂണുകളായ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ വാക്കുകൾക്കതീതമായ കൃതജ്ഞതയുടെ ഹൃദയവായ്പോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ദൈവകൃപ പെയ്തിറങ്ങിയ പുണ്യകർമ്മങ്ങൾ, പരികർമ്മികളായ അഭിവന്ദ്യ പിതാക്കന്മാർ, അതിന് സാക്ഷികളായ വൈദികരും സന്യസ്തരും ദൈവജനവും, നാനാജാതി മതസ്ഥരായ സഹോദരീ സഹോദരങ്ങൾ, ദൈവജനത്തെ ശുശ്രൂഷിക്കാനും വിശ്വാസത്തിലും ധാർമ്മികതയിലും നയിക്കുവാനും ദൈവിക രഹസ്യങ്ങൾ പഠിപ്പിക്കാനും ദൈവജനത്തെ വിശുദ്ധീകരിക്കുവാനുമുള്ള പരിശുദ്ധാത്മ കൃപയ്ക്കായി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവല്ലോ. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ഇടയനാവുക എന്നത് സമാനതകളില്ലാത്ത ദൈവാനുഗ്രഹമാണ്. കാരണം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും സഭൈക്യത്തിൻ്റെയും വിളനിലമാണിവിടെ. മാത്രമല്ല, ബുദ്ധചരിതവും കുത്തിയോട്ടവും കെട്ടുകാഴ്ചയും മാവേലിക്കര പടിയോലയും വാങ്കുവിളികളുമുള്ള മതസൗഹാർദ്ദത്തിൻ്റെ മണ്ണ്. സാഹിത്യത്തിലും സംഗീതത്തിലും നാടകത്തിലും ഭാഷയിലും പൊതുരംഗങ്ങളിലും പ്രഗത്ഭരായ അനേകം കുലപതികൾക്ക് ജന്മം കൊടുത്ത സ്ഥലം. എല്ലാറ്റിനുമുപരി ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഓണാട്ടുകരയുടെ ഹൃദയഭാഗത്തിലാണ് ഈ ഭദ്രാസനമെന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പുറപ്പാട് യാത്രയിൽ മോശയിൽ നിന്ന് ദൗത്യമേറ്റെടുത്ത ജോഷുവായെ ധൈര്യപ്പെടുത്തിയ വചനം, നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യാതെ ശക്തനും ധീരനുമായിരിക്കുക. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടി ഉണ്ടായിരിക്കും. ജോഷുവായെ എന്നതുപോലെ ഈ ദൈവവചനം എന്നെയും ബലപ്പെടുത്തുമെന്നും പരിശുദ്ധ തൃത്വം എന്നെ വഴി നടത്തുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരമകാരുണികനായ ദൈവത്തിന് മുൻപിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ശിരസ് നമിക്കുകയാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും അനുഗ്രഹീതമായ മണ്ണിലാണ് 2025 ജൂൺ 26-ന് ഞാൻ വന്നിറങ്ങിയത്. ഏത് പ്രതിസന്ധികൾക്കിടയിലും ഈ പുണ്യപിതാവ് കൈപിടിച്ച് നടത്തുമെന്ന ബോധ്യം എനിക്ക് വലിയ ബലമാണ്. സൂര്യ തേജസ്സായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനോടൊപ്പം അഭിവന്ദ്യ തെയോഫിലോസ് പിതാവ്, അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവ്, അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് catholic ബാവ തുടങ്ങിയ കാലം ചെയ്ത പിതാക്കന്മാരുടെ മഹിതമായ പാത എൻ്റെ യാത്രയ്ക്ക് ദിശാബോധവും വെളിച്ചവും പകരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരുണത്തിൽ സമയത്തിൻ്റെ പരിമിതി മൂലം ഹ്രസ്വമായി നന്ദിയുടെ ഒരു വാക്കുകൂടി നേരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മഹനീയമായ ശുശ്രൂഷയിലേക്ക് പരിശുദ്ധാത്മാവ് വഴി തന്നെ നിയോഗിച്ച പരിശുദ്ധ ലയോ പൗനാലാമൻ മാർപ്പാപ്പായെയും പൗരസ്ത്യ തിരുസംഘ അധ്യക്ഷൻ കർദിനാൾ ക്ലോദിയോ ഗുജറത്തിയെയും ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലെയോപോൾഡോ ജിരേലി പിതാവിനെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു. I express my heartfelt gratitude to Reverend Monsignor Juan Pablo Cherillos Hernandez, who is the delegate to the Apostolic Nuncio, for your gracious presence and fraternal participation in the Suntroniso, which added immense joy and dignity to the occasion. Your presence as the papal delegate is a profound sign of the Holy Father's closeness and blessing to our church. Malankara Suriyani Catholic സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മോറോൻ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ആയിരുന്നു ഇന്നത്തെ ശുശ്രൂഷകളുടെ പ്രധാന കാർമ്മികനും ഇന്നത്തെ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനും. തിരുവനന്തപുരം മേജർ അതിർഭദ്രാസനത്തിലെ വൈദികനായും തുടർന്ന് മാർ ഇവാനിയോസ് കോളേജ് പ്രിൻസിപ്പലായും പിന്നീട് വികാരി ജനറലായും ഇപ്പോൾ മെത്രാനായും നിയോഗം ലഭിച്ചപ്പോഴെല്ലാം അഭിവന്ദ്യ കാതോലിക്ക ബാവ ശക്തമായ പ്രോത്സാഹനത്തോടും പ്രാർത്ഥനയോടും കരുതലോടും കൂടും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. തുടർന്നും ബാബാ തിരുമേനിയുടെ സ്നേഹാശീർവാദങ്ങൾ സ്വീകരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ നന്മ നിറഞ്ഞ ആശംസകൾക്കും പ്രാർത്ഥനകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഒപ്പം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാരെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ സുവിശേഷ സന്ദേശം നൽകി അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് പിതാവിനും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. ഇടയ ശുശ്രൂഷയുടെ ജനകീയ മുഖമായ അഭിവന്ദ്യ ഇഗ്നാത്യോസ് പിതാവിൻ്റെ പിൻഗാമിയായിട്ടാണ് ദൈവം എന്നെ നിയോഗിച്ചത്. ഉണ്ടാകട്ടെ എന്ന വാക്കിൽ രൂപം കൊണ്ടതല്ല ഇന്നത്തെ മാവേലിക്കര ഭദ്രാസനം. 18 വർഷത്തെ അഭിവന്ദ്യ ഇഗ്നാത്യോസ് പിതാവിൻ്റെ പ്രാർത്ഥനയും ദർശനവും അധ്വാനവും ആണ് ഇന്നത്തെ മാവേലിക്കര ഭദ്രാസനം. മോശയിൽ നിന്ന് ജോഷുവയിലേക്കും ഏലിയായിൽ നിന്ന് ഏലീഷായിലേക്കും പൗലോസിൽ നിന്ന് തിമോത്തിയോയിലേക്കും എന്നതുപോലെ അഭിവന്ദ്യ ജോഷുവ പിതാവിൽ നിന്ന് എന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ശുശ്രൂഷ ഞാൻ ഏറ്റെടുക്കുകയാണ്. മദ്രാസ് മുതൽ മാവേലിക്കര വരെ പൗരോഹിത്യത്തെ ജീവിതത്തിലും അജപാലന ശുശ്രൂഷയിലും ഇപ്പോൾ മേൽപ്പെട്ട ശുശ്രൂഷയിലും അങ്ങയുടെ പ്രോത്സാഹനവും പ്രാർത്ഥനയും കരുതലും ഏറെ ലഭിക്കുകയുണ്ടായി. അഭിവന്ദ്യ ഇഗ്നാത്യോസ് പിതാവിൻ്റെ സാന്നിധ്യം എനിക്കെപ്പോഴും ഉണ്ടാകും എന്നതാണ് എൻ്റെ വലിയ സന്തോഷം. പിതാവിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും കൂടുതൽ മികവ് നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
അഭിവന്ദ്യ പിതാവിനെ പ്രാർത്ഥനയോടും നന്ദിയോടും ഞാൻ ഓർക്കുന്നു. ഇന്നത്തെ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഭാരത സർക്കാരിൻ്റെ പ്രതിനിധിയും കേന്ദ്ര സഹമന്ത്രിയുമായ ശ്രീ ജോർജ് കുര്യൻ സാറാണ്. ആദരണീയനായ ജോർജ് കുര്യൻ സാറിന് ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു. ആശംസകൾ നേരുകയും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്ത സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാനെയും ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, Shri Arun Kumar MLA, Bethany മിശിഹാനുകരണ സന്യാസ സമൂഹ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗീവർഗീസ് കുറ്റിയിൽ OICയെയും ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹ അധ്യക്ഷ ബഹുമാനപ്പെട്ട ഡോക്ടർ ആർദ്ര SICയെയും മുനിസിപ്പൽ ചെയർമാൻ ശ്രീ നൈനാൻ കുറ്റിശ്ശേരിലിനെയും നന്ദിയോടെ ഓർക്കുന്നു. സമൂഹത്തിനും മലങ്കര catholic സഭയ്ക്കും നിങ്ങൾ നൽകുന്ന ഈ എല്ലാ ശുശ്രൂഷകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരത catholic സഭയിലെയും കേരള catholic സഭയിലെയും സഹോദരി സഭകളിലെയും എല്ലാ പിതാക്കന്മാരെയും ദൈവികമായ സാന്നിധ്യത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഇന്നേ ദിവസം വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൽ നിന്നും ഏറെ ത്യാഗം സഹിച്ച് ഇവിടെ സന്നിഹിതരായ എല്ലാ വികാരി ജനറൽമാർ, കോർ എപ്പിസ്കോപ്പമാർ, റമ്പാന്മാർ, വൈദികർ എന്നിവരെ നന്ദിയോടെ ഓർക്കുന്നു. മേരി മക്കൾ സന്യാസിനി സമൂഹത്തിൻ്റെ മദർ ജനറൽ ഡോക്ടർ ലിഡിയായിക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. CTC സന്യാസിനി സമൂഹത്തിൻ്റെ മുൻ സുപ്പീരിയർ ജനറലും കൊല്ലം ഫാത്തിമ മാതാ കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പാളും ഇപ്പോൾ കോട്ടയം പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായിരിക്കുന്ന മദർ ഡോക്ടർ സൂസമ്മ കാവുംപുറത്തിന് പ്രാർത്ഥന കൊണ്ടും സാന്നിധ്യം കൊണ്ടും അനുഗ്രഹിച്ചതിന് പ്രത്യേകം ഞാൻ നന്ദി അർപ്പിക്കുന്നു. വിവിധ സന്യാസ സന്യാസിനി സമൂഹങ്ങളിൽ നിന്നുള്ള സുപ്പീരിയർ ജനറൽ, പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, വൈദികർ, സന്യസ്തർ, സഹോദരി സഭകളിലെ വൈദികർ, സെമിനാരി വിദ്യാർത്ഥികൾ, ഷമ്മാശന്മാർ, വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും എത്തിച്ചേർന്നവർ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, മാർ ഇവാനിയോസ് കോളേജിൽ എനിക്കൊപ്പം പ്രവർത്തിച്ച അധ്യാപകർ, സഹപ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ, അമിക്കോ സംഘങ്ങൾ പലരും ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട് എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനായിട്ട്. പൊതുരംഗത്തും സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിക്കുന്ന ആദരണീയരായ വ്യക്തിത്വങ്ങൾ, മാധ്യമപ്രവർത്തകർ, വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നും കടന്നു വന്ന വിശ്വാസികൾ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പ്രാർത്ഥനയും ഞാൻ നേരുന്നു. ഞാൻ ശുശ്രൂഷ ചെയ്ത പള്ളികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വളരെ ദൂരം യാത്ര ചെയ്ത് കടന്നു വന്ന എല്ലാവരെയും ധാരാളം പേരെ ഞാനിവിടെ കാണുകയുണ്ടായി. പ്രത്യേകിച്ച് മദ്രാസും ചെമ്പൂര് സമീപ പ്രദേശങ്ങളിലെ ഇടവകൾ, കഴക്കൂട്ടം വൈദിക ജില്ലയിലെയും തിരുവനന്തപുരം അതിഭദ്രാസനത്തിലെയും ഇടവകകൾ, എൻ്റെ മാതൃദേവാലയമായ പുത്തൂർ സെൻറ്റ് മേരീസ് ഇടവകയെയും മനക്കരക്കാവിൽ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും നന്ദിയോടെ ഓർക്കുന്നു. മെത്രാൻ്റെ കരങ്ങളും പാദങ്ങളും ഹൃദയവും സ്പന്ദനങ്ങളും വൈദികരായ നിങ്ങളാണ് എന്ന വിശുദ്ധ അത്തനാസിയോസിൻ്റെ വാക്കുകൾ മാവേലിക്കരയിലെ വൈദികരെ ഞാൻ ഓർക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 8-ാം വചനം വൈദികരുടെ അജപാലന സ്വഭാവം വരച്ചിടുന്നു. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. മാവേലിക്കര ഭദ്രാസനത്തിലെ കർത്താവിൻ്റെ ആടുകളെ സംരക്ഷിക്കുന്നവരാണ് നിങ്ങൾ. കൂട്ടായ്മയുടെ ദൈവരാജ്യ ശുശ്രൂഷയിൽ സാർവത്രിക സഭയ്ക്ക് തന്നെ മാതൃകയാണ് മാവേലിക്കരയിലെ ഭദ്രാസനത്തിലെ വൈദികർ. സ്ഥാനാരോഹണ ചടങ്ങുകൾക്കായി നിങ്ങൾ ഏറ്റെടുത്ത ത്യാഗത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജനറൽ കൺവീനർ വന്യ സ്റ്റീഫൻ കുളത്തുങ്കരോട്ടച്ഛനെയും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും അവർക്ക് നേതൃത്വം നൽകിയ വൈദികരെയും സന്യസ്തരെയും അൽമായ സഹോദരങ്ങളെയും പ്രാർത്ഥനയോടെ ഓർക്കുന്നു. ഭദ്രാസന ചാൻസലർ ബഹുമാനപ്പെട്ട സാമുവൽ പായിക്കാട്ടേത്ത് അച്ഛൻ, ബഹുമാനപ്പെട്ട റോബർട്ട് പാലവിളയച്ചൻ, കത്തീഡ്രൽ വികാരി ബഹുമാനപ്പെട്ട മാത്യു ചെങ്കിലേത്തച്ഛൻ, ബഹുമാനപ്പെട്ട ജോൺ വൈപ്പിൽ അച്ഛൻ, പുന്നമൂട് കത്തീഡ്രൽ കമ്മിറ്റി അംഗങ്ങൾ, ഇടവകക്കാർ എന്നിവരെയും നന്ദിയോടെ ഓർക്കുന്നു. മാവേലിക്കര ഭദ്രാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സന്യസ്തർക്കും പ്രാർത്ഥനാപൂർവം നന്ദി അർപ്പിക്കുന്നു. സങ്കടങ്ങളുടെയും പ്രയാസങ്ങളുടെയും ക്ലേശങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ സ്വന്തം വീടിനേക്കാൾ ഇടവക പള്ളിയെയും സഭയെയും ആഴത്തിൽ സ്നേഹിച്ചു വളർത്തുന്ന മാവേലിക്കരയിലെ പ്രിയ ദൈവജനമേ, നിങ്ങളാണ് ഈ ഭദ്രാസനത്തിൻ്റെ മൂലധനം. നിങ്ങളുടെ സാന്നിധ്യം മാത്രമല്ല, സമ്പത്തും അധ്വാനവും സമർപ്പണവും സമയവും ഈ ചടങ്ങുകളിലേക്ക് നിങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊപ്പം തളരാത്ത പാദങ്ങളോടെ ഇനിയും ഏറെ നടക്കാനുണ്ട്. മലങ്കര സുറിയാനി സഭയുടെ അംഗങ്ങൾ എന്നുള്ള തിരിച്ചറിവ് ഈ സാഹോദര്യത്തിൻ്റെ അജപാലന ശുശ്രൂഷയിൽ നമുക്ക് വീണ്ടും തുടരാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹ സാന്നിധ്യത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഔദ്യോഗികതയുടെ ഉപചാരങ്ങളും അപരിചിതത്വത്തിൻ്റെ അലങ്കാരം ഇല്ലാതെ എൻ്റെ ആപ്തവാക്യമായ സ്നേഹത്തിലും വിശ്വസ്തതയും വിശ്വസ്തതയിലും, ഇൻ ലവ് ആൻഡ് ഫിഡലിറ്റി ഇടപെടാൻ ദൈവം തുടർന്നും ബലഹീനനായി എന്നെ സഹായിക്കട്ടെ. നിങ്ങളെ ശുശ്രൂഷിക്കുവാനുള്ള ഈ ദൈവനിയോഗം വിശ്വസ്തതയോടും സ്നേഹത്തോടും നിർവഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ പ്രതീക്ഷിക്കുന്നു. സഭാ ശുശ്രൂഷകളിലെ ഇഴയടുപ്പവും സാഹോദര്യവും നഷ്ടപ്പെടുത്താതെ ദൈവരാജ്യത്തെ ലക്ഷ്യമാക്കി നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. നിങ്ങൾക്കൊപ്പവും നിങ്ങൾക്ക് മുൻപിലും നിങ്ങൾക്ക് പിൻപിലും യേശുവിൻ്റെ കരം പിടിച്ച് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥത യാചിച്ച് യാത്ര തുടരാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.